ഖത്തറിൽ കഴിയുന്ന അറുന്നൂറോളം പ്രവാസികളുടെ ജയിൽ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് പ്രസിഡന്റ് ആർ രഞ്ജിത്ത് പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അറുന്നൂറോളം ആളുകൾ ഖത്തർ ജയിലിൽ അന്യമായി കഴിയുകയാണെന്നും അവരുടെ മോചനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഉടൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം അവരുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരാഹാര സമരത്തിൽ നിരാഹാര സമരം നടത്തുമെന്നും കോഴിക്കോട് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. വാർത്താ സമ്മേളനത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഖത്തർ ജയിലിൽ കഴിയുന്ന അറുന്നൂറിലധികം ഇന്ത്യക്കാരായ തടവുകാരെ കൈമാറ്റം ചെയ്യാനുള്ള ദ്വിരാഷ്ട്ര ഉടമ്പടി പ്രകാരമുള്ള തങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി ഖത്തർ ജയിലിൽ കൂട്ടനിരാഹാര സമരം ആരംഭിച്ചതായി ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് പ്രസിഡന്റ് സഞ്ജിത്ത് സജിത് ആർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ നീതിക്കായി ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് സഹകരണത്തോടെ അഡ്വ അജീഷ് എസ് ബ്രൈറ്റ് മുഖേന കേരള ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി പരിഗണനയിലുണ്ട്. ദ്വിരാഷ്ട്ര ഉടമ്പടിയുടെ ഗുണഭോക്താക്കളായ വർഷങ്ങളായി തടവ് അനുഭവിക്കുന്നവരെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനായി ഇന്ത്യൻ പ്രധാനമന്ത്രി മുൻപാകെ പരാതി സമർപ്പിച്ചിരുന്നു. ഖത്തറിലെ ഇന്ത്യൻ എംബസി അവയെല്ലാം ഇത്തരത്തിൽ ഒരു ഉടമ്പടിയും നിലവിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരാകരിക്കുകയാണ് ചെയ്തത്. വസ്തുതാവിരുദ്ധമായാണ് ഇത്തരത്തിലുള്ള മറുപടികൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് മുഖാന്തരം പാവപ്പെട്ട പ്രവാസികളിൽ നിന്നും നിർബന്ധിതമായി ഓരോരോ സേവനങ്ങൾക്കും പിരിച്ചെടുക്കുന്ന പണം ഇപ്പോൾ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന മുൻ നേവി ഉദ്യോഗസ്ഥർക്ക് നിയമസഹായം നൽകി എന്നുള്ള പേരിൽ എട്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വിവേചനപരമായാണ് ചിലവഴിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പകരം ഈ തുക അർഹിക്കുന്നവർക്കായി ചിലവഴിച്ചിരുന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നൂറിലധികം ആളുകളെ ജയിൽ മോചിതരാവുമായിരുന്നു എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഇത്തരം വിവേചനങ്ങളും അവഗണനയെയും ഒഴിവാക്കി നീതി നിഷേധത്തിന്റെ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സംഘടനയുടെ പ്രസിഡന്റ് ആർ സജിത് പറഞ്ഞു. ഇതിനു പുറമെ ഇന്ത്യൻ സുപ്രീം കോടതി മുമ്പാകെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഏപ്രിലിൽ ഇന്ത്യയും ഖത്തറുമായുള്ള ഒപ്പുവെച്ച നിക്ഷേ നിക്ഷേപ സുരക്ഷാ കരാർ ലംഘന ഫലമായി ഇന്നും ഖത്തർ ജയിലിൽ തടവിൽ തുടരുന്ന നിക്ഷേപകരെ മോചിപ്പിച്ചു കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ജെയ്മോൻ ആൻഡ്രൂസ് മുഖാന്തരം പൊതു താൽപര്യ ഹർജിയും തന്റെ ഖത്തറി പൗരന്മാർ തട്ടിയെടുത്ത നിക്ഷേപം തിരിച്ചു കിട്ടുന്നതിനായും തനിക്കെതിരെ നടന്ന പോലീസ് പീഡനങ്ങൾക്കുള്ള നഷ്ടപരിഹാരമായും ഇരുന്നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഖത്തർ ഗവൺമെന്റിനെതിരെയും കേസ് സമർപ്പിച്ചിട്ടുണ്ടെന്നും സജിത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടലുണ്ടായില്ലെങ്കിൽ കോഴിക്കോട് ആദായ നികുതി വകുപ്പിന് മുന്നിലെ തടവുകാരുടെ ബന്ധുക്കളുടെ കൂട്ടായ്മ നിരാഹാര സമരം നടത്തുമെന്നും അദ്ദേഹം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയുണ്ടായി.